കൊട്ടാരക്കരയിൽ ആരോഗ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കാനെത്തിയ BJP പ്രവർത്തകരുടെ പ്രതിഷേധമൊടുവിൽ ധനമന്ത്രിക്ക് നേരെയായി. ഇന്നലെ മന്ത്രി വീണ ജോർജിനെ ആശുപത്രിയിൽ സന്ദർശിച്ച് മടങ്ങുമ്പോഴായിരുന്നു ധനമന്ത്രി KN ബാലഗോപാലിനെതിരെ BJPയുടെ പ്രതിഷേധം.
കടുത്ത രക്തസമ്മർദ്ദത്തെ തുടർന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതറിഞ്ഞാണ് സ്ഥലം MLA കൂടിയായ ധനമന്ത്രി KN Balagopal ആശുപത്രിയിലേക്ക് എത്തിയത്. മന്ത്രിയെ കണ്ട് രോഗവിവരങ്ങൾ തിരക്കി മടങ്ങാൻ തുടങ്ങുമ്പോൾ മാധ്യമപ്രവർത്തകർ ബാലഗോപാലിനോട് ആരോഗ്യമന്ത്രിയുടെ ആരോഗ്യസ്ഥിതി ആരാഞ്ഞു. മന്ത്രിയുടെ പ്രതികരണത്തിനിടയിൽ BJPയുടെ പ്രതിഷേധ ശബ്ദം. BJP മണ്ഡലം പ്രസിഡന്റ് അനീഷ് കിഴക്കേക്കര ഉൾപ്പെടെയുള്ളവരുടെ അടുത്തെത്തി മന്ത്രി KN Balagopal കാര്യങ്ങൾ തിരക്കുമ്പോൾ ആശുപത്രിയെക്കുറിച്ചുള്ള പരാതികളായി. അതു പറയേണ്ട സന്ദർഭം ഇതല്ലെന്ന് മന്ത്രി പറഞ്ഞതോടെ മന്ത്രിക്കെതിരെയായി പ്രതിഷേധം.
വീണ ജോർജിനെ പ്രതിഷേധിക്കാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ ആ വിഷയം സംസാരിക്കാനാണ് കൊട്ടാരക്കര MLA ധനകാര്യ മന്ത്രി ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ ഞങ്ങളെ വെറുതെ ലവന്മാരാക്കിയിട്ട് പോകുന്ന മന്ത്രി ചെയ്ത് ശരിയായില്ല, തീർത്തും അപമാനകരമാണ്.
മന്ത്രിക്കൊപ്പം എത്തിയ CPM പ്രവർത്തകർ ഇതിനെ പ്രതിരോധിച്ചതോടെ വാക്കേറ്റം രൂക്ഷമായി.
നാണമില്ലാത്ത രീതിയാണ്.
ഒടുവിൽ ആരോഗ്യമന്ത്രിക്കെതിരായ പ്രതിഷേധം അവസാനിപ്പിച്ച BJP വരും ദിവസങ്ങളിൽ ധനമന്ത്രിക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കുമെന്നായി.
ശക്തമായ പ്രക്ഷോഭം. അതിനി കൊട്ടാരക്കര കാണാത്ത തരത്തിലുള്ള അയാളുടെ വീട്ടിൽ ക്യാമ്പ് ഓഫീസിലടക്കം മന്ത്രിയെ വഴിയിൽ തടഞ്ഞുകൊണ്ടും കരിങ്കൊടി കാണിച്ചുകൊണ്ടും ഏതൊക്കെ തരത്തിൽ, കാരണം അത്രത്തോളം ധിക്കാരപരമായ നിലപാട്.
BJPയുടെ പ്രതിഷേധത്തെ രാഷ്ട്രീയപരമായും നിയമപരമായും നേരിടുമെന്ന കൊട്ടാരക്കരയിലെ CPM നേതൃത്വം.
ഏത് പ്രതിഷേധം ഉണ്ടായാലും നേരിടാൻ വേണ്ടി നിയമപരമായ രാഷ്ട്രീയമായി നേരിടും, രാഷ്ട്രീയമായി തന്നെ നേരിടും, യാതൊരു തർക്കവുമില്ല.
DYSP ബൈജുകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇടപെട്ടാണ് ഇരുകൂട്ടരെയും അനുനയിപ്പിച്ച് മടക്കിയത്. രോഗമൽപ്പം ഭേദമായ ആരോഗ്യമന്ത്രി ആശുപത്രി വിട്ട് തിരുവനന്തപുരത്തേക്കും തിരിച്ചു. 24 കൊട്ടാരക്കര.